ദൈവത്തോടുള്ള ഭക്തി, നടന്മാരോടും രാഷ്ട്രീയക്കാരോടുമുള്ള അമിതമായ ആരാധന, ഇതല്ലെങ്കിലും തമിഴ്നാട്ട് ജനതയ്ക്ക് ഒരല്പം കൂടുതലാണ്. ഇത് യാഥാർത്ഥ്യമാണോ അത് പ്രഹസനം കാണിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. എന്നാലും കരൂരിലെ സംഭവത്തിൽ പൊലിഞ്ഞത് ഒരുപാട് ജീവനുകൾ. അതിൽ ഒരു പിഞ്ചു കുഞ്ഞിനെയും ബലിയാടായി നൽകിയിരിക്കുന്നു അതിൻ്റെ മാതാപിതാക്കൾ. എന്തിൻ്റെ കാരണത്തിലാണ് ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ട് ഇത്രയും തിരക്കിൽ പോകുന്നതെന്ന് അറിയില്ല. ഗർഭിണികൾ, വൃദ്ധർ, അതിനും മാത്രം എന്താണുള്ളത്? അവരെല്ലാം അവർക്ക് പ്രിയപ്പെട്ട നടനെ കാണാനാണ് അവിടെ പോയിരിക്കുന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനോ ഭാവി മുഖ്യമന്ത്രിയോ ഒന്നും തിരക്കിയായിരിക്കില്ല പോയിരിക്കുന്നത്. വിജയ് എന്ന നടനെ കാണാനാണ് പോയത്. ഇത്രയും വലിയ തിരക്കിലൊക്കെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന മാതാപിതാക്കൾക്കെതിരെ നടപടികൾ എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഈ പിഞ്ചു കുഞ്ഞ് ഇത്രയും തിരക്കായി വരുമ്പോൾ തന്നെ അവർക്ക് ആ കുഞ്ഞിനെയും കൂടെ തിരികെ വരാമായിരുന്നു. അല്ലെങ്കിൽ തന്നെ സ്വന്തം ജീവനെക്കാട്ടിൽ എന്താണ് ഇത്ര വലുതായി ഉള്ളത്? സ്വന്തം ജീവൻ പണയം വെച്ച് ഇത്രയും തിരക്ക് വരുമ്പോൾ തന്നെ അറിയില്ലേ, അതിനിടയിൽ ശ്വാസം പോലും കിട്ടില്ല, തിങ്ങി നിരങ്ങും, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ചവിട്ടും തൊഴിയും ഒക്കെ ലഭിക്കുമെന്ന് എല്ലാവർക്കും സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. പിന്നെ എന്തിനാണ് ഈ കൂട്ടത്തിൽ ചെന്ന് പെട്ടിട്ട് പിന്നീട് അയ്യോ പോയി അവർ പോയി ഇവർ പോയി എന്നൊക്കെ കയ്യും കാലും ഇട്ട് അടിക്കുന്നത്? ചെറുപ്പക്കാരും മുതിർന്നവരുമെല്ലാം സ്വയം കൊണ്ട് തലവെച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് അതിനെ നമുക്കൊന്ന് സഹതാപിക്കാൻ പോലും തോന്നുന്നില്ല. പക്ഷേ ഈ പിഞ്ചു കുഞ്ഞെന്ത് ചെയ്തിട്ടാണ് പാവം അതിന് ഈ തിക്കിലും തിരക്കിലും അതിന് ശ്വാസം കിട്ടിക്കാണും, എന്തുമാത്രം ബുദ്ധിമുട്ട് അത് അനുഭവിച്ച് കാണും, ആരുടെയൊക്കെ ചവിട്ട് കൊണ്ട് കാണും. എന്തായാലും ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കട്ടെ. മറ്റുള്ള ഇനിയെങ്കിലും അമിതമായ ഭക്തിയും ആരാധനയുടെയും പേരിൽ പോയി ഇതുപോലെ പെടാതിരിക്കട്ടെ.